അങ്ങനെ വരുന്നത് പ്രതികാര ബുദ്ധിയാണോ?
അങ്ങനെ വരുന്നത്
വാങ്ങിക്കാത്തതിന്റെ പരിതാപമാണുണ്ടല്ലോ.
അതിന് കാരണം ആ വൃത്തി ആ സമയത്താണ് ഉണരുന്നത്. അതിന് പ്രതികാരമൊന്നുമില്ല ആരോടും. ആ വൃത്തി ഏ ഏ ഏ
ഓരോരുത്തരുടെ ഓരോ അനുഭവങ്ങൾ.
ഓ, അത് ഞാൻ പ്രതീക്ഷിച്ചില്ല. താനുണ്ടാക്കി പറഞ്ഞതാണോ? അടുക്കയിരുന്ന് പാര വെച്ചതാണോ?
സ്വാമിജി, കുഞ്ഞിന് അപ്പൊ ആ കുഞ്ഞിന് എങ്ങനെയാണ് അതിന് സമാധാനം കൊടുക്കുന്നത്?
അത് വേറെ കാര്യം. അത് നമ്മൾ പുനർചിന്തിക്കേണ്ടതാണ്. സംഭവം ആദ്യം പഠിക്കുക. തിരക്ക് കൂടല. ഏ
അമ്മ പെട്ടു.
ഏ
അമ്മയ്ക്ക് ഇത് അത് അറിയാതെ ഒരു സമാധാനം.
അറിയാൻ കാരണം എന്താ വെച്ചാൽ കുഞ്ഞു വീട്ടിലുണ്ടേ.
അല്ല സ്വാമിജി, അവിടെ സംശയം വരുന്നത് വിചാരിച്ചാൽ ഇപ്പൊ വലുതാകുമ്പോൾ അവർ പറയുന്നത് വിചാരിച്ചാൽ മുമ്പൊരു സാധനം ചോദിച്ചത് വാങ്ങിച്ചു തരാത്തത് കൊണ്ട് നമ്മുടെ ആ വ്യക്തിത്വത്തിനെ അവരെ ബാധിക്കുന്നു അങ്ങനെ തോന്നുന്നു. അതാണ് ചോദിച്ചത്.
അതാ വൃത്തിയുടെ ചിന്തയാണ്. ആ വൃത്തിയെ നിങ്ങൾ സാധനം വാങ്ങിച്ചു കൊടുത്താൽ അവരാഗ്രഹിക്കുന്ന എന്തെല്ലാം വാങ്ങിച്ചു കൊടുത്താലും ആഗ്രഹിക്കുന്ന ഒരെണ്ണം എങ്കിലും വാങ്ങാതെ ഉണ്ടാവും. ആ അഭാവം ആണ് ഏറ്റവും ശക്തമായി കിടക്കുന്നത്. നിങ്ങൾ വാങ്ങിക്കൊടുത്തതൊക്കെ മറന്നുപോകും. കാരണം വെച്ചാൽ അത് വാങ്ങിക്കൊടുത്തില്ലേ, പിന്നെ എന്തിനോർക്കണം? അപ്പോൾ അതവിടെ കിടക്കും. അപ്പോൾ വാങ്ങിച്ചു കൊടുത്തതിന് സമാധാനം ഉണ്ടാവുമോ? ഇല്ലെന്ന് തന്നെയാണ് ഉത്തരം. വാങ്ങിക്കൊടുക്കാതെ ഈ വൃത്തികളെല്ലാം കിടന്നാൽ സമാധാനം ഉണ്ടാവുമോ?
ഇല്ല, സമാധാനം.
വാങ്ങിക്കൊടുക്കാതെ കിടക്കുമ്പോൾ നിങ്ങളൊരു സാധനം ആവശ്യപ്പെടുമ്പോൾ അതിൻ്റെ വേദനയൊന്ന് അനുഭവിക്കട്ടെ എന്ന് ചിലപ്പോൾ തോന്നും. എല്ലായ്പ്പോഴും അങ്ങനെ തോന്നുകയില്ല, ചിലപ്പോൾ തോന്നും. കഷ്ടപ്പെടട്ടെ, കൊടുക്കുന്നുണ്ട്, പക്ഷേ ഒന്നറിയണം, അന്നത്തെ എൻ്റെ വേദന ഒന്നറിയണം. അന്നുള്ളത് ഒരു കളിപ്പാട്ടമായിരിക്കും, ഇന്ന് തോന്നുന്നതൊരു അത്യാവശ്യമായിരിക്കും. എന്നാലും താരതമ്യത്തിൽ വൃത്തി സമാനമാണ്.
ചിലരാകട്ടെ തിരിച്ചാണ്, ഞാനന്ന് ചോദിച്ചപ്പോൾ തന്നില്ല, അതുകൊണ്ട് ചോദിക്കുമ്പോഴേ കൊടുക്കണം, അപ്പോഴാണ് ഓർമ്മ വരിക, തന്നില്ലെങ്കിലും ഞാൻ എത്ര ഉയരത്തിലാണ്, ഇവരെത്ര താഴെയാണ്. അങ്ങനെയുണ്ടാവും.
ഉണ്ടാവും.
അതുകൊണ്ട് ഒരു തരത്തിൽ മാത്രമൊന്നുമല്ല,
അല്ല.
വൃത്തിയാണ്. വൃത്തി ഏത് തരത്തിലും കളിക്കും.
സ്വാമിജി, അത് അപ്പൊ അനുഭവിച്ചാലും അനുഭവിച്ചില്ലെങ്കിലും തൃപ്തി വരില്ല എന്നല്ലേ?
അതെ, അനുഭവിച്ച് എവിടെയാണ് തൃപ്തി വരുന്നത്?
അതെ, അതാണ്.
നിങ്ങളിപ്പോൾ ഈ ബഹളം ഉണ്ടാക്കിയ കുട്ടി ഈ സാധനം മേടിച്ചിട്ട് ഇത് നാല് കഷ്ണമാക്കി അപ്പുറത്തോട്ടിടുകയാണ്, അല്ലെ കല്ലേ വെച്ചിടിച്ച് അപ്പുറത്തോട്ടിടുകയാണ്. എന്തനുഭവിക്കുന്നു ഈ വസ്തു കൊണ്ട്?
അതെ,
നിങ്ങളാകെ ഇതുവരെ സമ്പാദിച്ചു വെച്ചിട്ടുള്ള വിഷയങ്ങളുടെ ലോകമെടുത്താൽ അതിലെത്ര ശതമാനം നിങ്ങൾ ആവശ്യത്തിന് ഉപയോഗിച്ചിട്ടുണ്ട് ഒരു പ്രാവശ്യമെങ്കിലും?
കോടിക്കണക്കിന് പുറത്ത് അനുഭവിക്കാണ്ട് കിടക്കുകയും ചെയ്യും അല്ലേ? അങ്ങനെയല്ലേ സ്വാമിജി?
അതെ, അതുകൊണ്ടാണല്ലോ ഇത് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവിടെയാണ് ഈ അറിവ് ഉണ്ട് എങ്കിൽ എന്നിൽ ഉണരുന്ന വൃത്തിയും അത് വസ്തുവുമായി ശബ്ദസ്പർശ രൂപരസഗന്ധാദികളിൽ താതാത്മ്യം പ്രാപിക്കുന്നതും പ്രാപിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള എൻ്റെ ശാന്തിയും പ്രാപിച്ചുകൊണ്ടിരിക്കുമ്പോഴുള്ള എൻ്റെ അശാന്തിയും പ്രാപിച്ചിട്ടതിൻ്റെ അഭാവം സഹിക്കാതെ വരുന്ന എൻ്റെ അശാന്തിയും എനിക്ക് തന്നെ താരതമ്യം ചെയ്യാൻ കഴിയുമ്പോൾ ആ വൃത്തി ബുദ്ധി പുരുഷനോട് ചേർന്ന് നിൽക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിയിലെ പ്രകാശം കൊണ്ട് വസ്തുവായി പരിണമിക്കുന്ന പരിണാമം എൻ്റെ ബോധത്തിൽ ഇല്ലാതാകുന്നതോടുകൂടി വസ്തു വന്നാലും വന്നില്ലെങ്കിലും സമമാകും. വസ്തു വരണ്ടാന്ന് വാശിയുമില്ല, വസ്തു വേണമെന്ന് നിർബന്ധവുമില്ല. മറ്റതൊന്നുകിൽ വസ്തു വേണമെന്നുള്ള നിർബന്ധം, അല്ലെങ്കിൽ അതിനോട് എതിർപ്പ് വന്നിട്ട് വസ്തുവേ വേണ്ട എന്നുള്ള നിർബന്ധം.
പക്ഷെ അപ്പോൾ രണ്ടാണെങ്കിലും വസ്തുവുണ്ട്,
രണ്ടിലും വൃത്തി വസ്തുവായി പരിണമിച്ച് ശത്രുബോധത്തിലോ മിത്രബോധത്തിലോ നിൽക്കുകയാണ്.
വസ്തു തന്നെയാണ്. അതിനെ അതിജീവിക്കാൻ പറ്റില്ല.
അറിവേ രക്ഷയുള്ളൂ.
അത് മാത്രമേ രക്ഷയുള്ളൂ.
ഇതൊക്കെ കയ്യിലുണ്ടായിരുന്ന ഒരു ജനത, ഇതൊക്കെ വിദ്യാഭ്യാസത്തിലുണ്ടായിരുന്ന ഒരു ജനത. അപ്പോഴാണ് എന്നെ അത് പഠിപ്പിച്ചോ ഇത് പഠിപ്പിച്ചോ, ഏത് പഠിപ്പിച്ചാലും ഞാൻ രക്ഷപ്പെടും, ഒന്നും പഠിപ്പിച്ചില്ലെങ്കിലും ഞാൻ രക്ഷപ്പെടുമെന്ന് ബോധ്യപ്പെടുന്നത് അപ്പോഴാണ്. കാരണം എൻ്റെ ശക്തി അനന്തമാണ്, എൻ്റെ സാധ്യത അനന്തമാണ്. അപ്പോൾ ഈ തഥ്യ സാംഖ്യത്തിലും പറഞ്ഞിട്ടുണ്ട്, ബുദ്ധിയിലും പുരുഷനിലും ജ്ഞാനത്തിൻ്റെ ഏകരൂപത, ദർശന ഐക്യം, അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? എന്തുകൊണ്ടെന്നാൽ ബുദ്ധിയുടെ ശബ്ദാദിവിഷയകമായ ജ്ഞാനവും ജഡചേതനങ്ങളുടെ ഭേദവിഷയകമായ ജ്ഞാനവും വൃത്തി കൊണ്ട് പ്രകൃതിയുടെ കാര്യമാകയാൽ ജഡാത്മകമാണ്. ജഡസ്വരൂപയായ പ്രകൃതിയുടെ കാര്യഭൂതമായ ബുദ്ധിയുടെ വൃത്തി രൂപവ്യാപാരവും ബുദ്ധി പോലെ തന്നെ ജഡാത്മകമായിരിക്കും. പ്രകൃതി മഹത്ത്, മഹത്തെന്ന് പറയുന്നതാണ് ബുദ്ധി. അതിലാണ് അഹങ്കാരം വരുന്നത്. സാത്വികം, രാജസം, താമസം തുടങ്ങിയതൊക്കെ. അതുകൊണ്ട് പ്രകൃതി തന്നെ ജഡമാണ് സാംഖ്യമനുസരിച്ച്. അപ്പോൾ പുരുഷനിഷ്ഠ ദർശനം, അതാണ് ശുദ്ധമായ ജ്ഞാനം. ബുദ്ധിനിഷ്ഠ ദർശനം, ജ്ഞാനത്തിൽ നിന്ന് ഭിന്നമായ ആയ ചൈതന്യരൂപം എന്ന നിലയിൽ അനുഭവമാണോ അതോ ജഡമായിട്ടാണോ അനുഭവിക്കുന്നത്?
പുരുഷന്റെ ചൈതന്യം ഇല്ലാത്തതുപോലാവുകയും ബുദ്ധി വിഷയത്തോട് ചേർന്ന് വിഷയം ചൈതന്യവത്താവുകയും. അത് കിട്ടിയില്ല, അതുകൊണ്ട് ആത്മഹത്യ ചെയ്തു. അപ്പൊ ഏതിനാ ചൈതന്യം? വസ്തുവിനാണ്. അത് കിട്ടാത്തത് കൊണ്ടൊരുത്തനെ കൊന്നു. ഇത്ര പെട്ടെന്നാണ് മാറുന്നത്. കളിച്ചും ചിരിച്ചും ആ രണ്ട് രാജകുമാരന്മാർ വരുന്നത്. വളരെ സ്നേഹിതരാണ്. രണ്ടുപേരും ഒന്നിച്ചേ ഉണ്ണുള്ളൂ, ഒന്നിച്ചേ കിടക്കുകയുള്ളൂ, ഒന്നിച്ചേ നടക്കുകയുള്ളൂ. അതീവ സ്നേഹമാണ്. അവരൊരു വഴിയിൽ കുതിരയെ ഓടിച്ചു വരിക. രാജ്യമൊക്കെ ഉപേക്ഷിച്ച് ഭോജൻ വനത്തിലെത്തിയിരിക്കുകയാണ്. രാജ്യമൊക്കെ വിട്ടു, സന്യാസവൃത്തിയായി, സർവസ്വവും ത്യജിച്ചു. വനത്തിലെത്തിയ ഭോജൻ വനത്തിലൂടെ നടക്കുമ്പോൾ ഒരു രത്നം തിളങ്ങുന്നു. ഭോജന്റെ കൊട്ടാരത്തിലെ ശേഖരത്തിനകത്ത് ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള രത്നങ്ങളുടെ ഒരു വലിയ ശേഖരം തന്നെയുണ്ട്. അത് കൈകാര്യം ചെയ്തിട്ടുള്ള ഭോജൻ ഒരെണ്ണം കണ്ടു, അതൊരെണ്ണം മേടിച്ചു, അവിടെ കൊണ്ടുവച്ചു, അവിടെ കൊണ്ടുവച്ചു, അടുത്തത് മേടിച്ചു കൊണ്ടുവച്ചു. ഇതേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ ഇതെല്ലാം തിന്നാനും കൊണ്ടു നടക്കാനും ഒന്നും പറ്റുകയില്ല. അങ്ങനെ വലിയൊരു ശേഖരമുള്ളൂ. ആ ഭോജൻ ഇതെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് വനത്തിൽ വന്നിരിക്കുന്നത്. പെട്ടെന്നാണ് അവിടെ ഒരു തിളക്കം കണ്ടത്. ഓടി. താനിതെല്ലാം വിട്ടിട്ടാണല്ലോ വന്നതെന്നത് പോലും ആ നിമിഷം ഓർത്തില്ല. ഓടി അതിൻ്റെ അടുക്ക ചെന്നു. അടുക്ക ചെന്ന് അത് എടുക്കാറാവുമ്പോഴേക്ക് ബോധം ഓർമ്മിച്ചു, ഇതിലൊക്കെ വിലപിടിപ്പുള്ളത് വലിച്ചെറിഞ്ഞിട്ട് വന്ന ഞാൻ ഛേ, ഒറ്റയ്ക്കുള്ളതുകൊണ്ടാണ് അങ്ങനെ ഓർത്തത്, വേറൊരുത്തൻ കൂടെ ഇല്ല. വേറൊരുത്തനുണ്ടെങ്കിൽ അവനിത് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അഹങ്കാരം ഉണർന്നു വന്നിട്ട് അതവിടെയാ ഇവിടെയാണെന്ന് പറഞ്ഞ് തർക്കിക്കുകയെങ്കിലും ചെയ്തേനെ. ഇതൊന്നും ചെയ്യാൻ ആളില്ല, വനമാണ്, ഒറ്റയ്ക്കേ ഉള്ളൂ. അവിടെ പ്രതിയോഗിയും താൻ തന്നെയാണ്. അതുകൊണ്ട് ഈ ചോദ്യം വന്ന മാത്രയിൽ തന്നെ ലജ്ജിതനായി അവിടെ നടന്നുപോയി ഒരു മരത്തിൻ്റെ ചുവട്ടിലിരുന്നു. മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് ആലോചിച്ചു. നിർജീവമായ ജഡമായ ഒരു വസ്തു, ഇതിന് ചേതനനെ വരെ ചലിപ്പിക്കാൻ കഴിയും. നിർജീവങ്ങളായ ഈ ഭൂമിയിലെ വസ്തുക്കൾക്കെല്ലാം ചേതനനെ ചലിപ്പിക്കുവാനും അവനെ ഭ്രമിപ്പിക്കുവാനും അവനെ അടിമയെ എന്ന പോലെയാക്കി എന്തും ചെയ്യുവാനും കഴിവുള്ളവനാക്കുന്നു. ഇതൊക്കെ ആക്കുമ്പോഴും താൻ കേമനാണെന്ന് ഇവൻ നടിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാനാണ് ഞാൻ, കേമനാണ് ഞാൻ, എല്ലാം കൈപ്പിടിയിൽ ഒതുക്കിയവനാണ് ഞാൻ, എനിക്ക് സാധിക്കാത്തതായി ഒന്നുമില്ല എന്നൊക്കെ അഭിമാനിക്കുന്ന ഞാൻ സ്വതന്ത്രനും ബുദ്ധിമാനുമൊക്കെയാണെന്ന് വിചാരിക്കുന്ന ഇവനെ ചലിപ്പിക്കുവാൻ ഈ അചേതനമായ വസ്തുവിന് കഴിയുന്നു. ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് അവിടെ ഇരിക്കുമ്പോഴാണ് രണ്ട് രാജകുമാരന്മാർ, മുമ്പേ പറഞ്ഞവർ, കുതിരപ്പുറത്ത് വരുന്നു. രണ്ടുപേരും തമാശയൊക്കെ പറഞ്ഞ് കുതിരപ്പുറത്ത് വരികയാണ്. പുറകിലിരിക്കുന്നവൻ മുമ്പേ ഉള്ളവനോട് പറഞ്ഞു, എടാ അവിടെ ഒരു രത്നം കിടക്കുന്നു. പുറകെയുള്ളവൻ ആദ്യം കണ്ടു, സ്നേഹത്തോടെ പറഞ്ഞു, ഒരു രത്നം കിടക്കുന്നു. മുമ്പിൽ ഉള്ളവൻ ഇറങ്ങി രത്നം കയ്യിലെടുത്തു. പുറകെയുള്ളവൻ അടുത്തെത്തി, അവനും ഇറങ്ങി കാണട്ടെ ഇങ്ങരാൻ പറഞ്ഞു. ഞാനാ എടുത്ത എൻ്റെയാന്ന് പറഞ്ഞു. ഞാനാണ് ആദ്യം കണ്ട എൻ്റെയാണെന്ന് മറ്റവനും പറഞ്ഞു. ഇവിടെ താ. രണ്ടുപേരും കൂടെ കൂടി പറയുന്നതിനിടയിൽ രത്നം ഹേതുവായി രണ്ടുപേരുടെയും വാള് സഞ്ചരിച്ചു പരസ്പരം നെഞ്ചിലേക്ക്. ഒരു നിമിഷം കൊണ്ട് രണ്ടുപേരുടെയും നെഞ്ചിൽ വാള് തുളച്ചു കയറി. ഒരാൾ അപ്പുറത്തേക്ക് വീണു, ഒരാൾ ഇപ്പുറത്തേക്ക് വീണു. ഒഴുകുന്ന രക്തത്തോടുകൂടി ആ രത്നം അവരുടെ ഇടയിലേക്കും വീണു. അപ്പോൾ ഭോജൻ ആലോചിച്ചു, എന്താണിത്? ഭോജനല്ല, എനിക്ക് ആള് തെറ്റി, ഭർതൃഹരി. ഭർതൃഹരി ആലോചിച്ചു. ഭർതൃഹരി ഇത് എഴുതിയിട്ടുണ്ട് ശ്ലോകത്തിൽ. ഭർതൃഹരി ആലോചിച്ചത് എങ്ങനെ പറ്റി?
നമ്മളെടുത്താൽ നമ്മളൊക്കെ ഈ രാജകുമാരന്മാരാണ്. നമ്മളുടെ ബുദ്ധിയെക്കുറിച്ചൊക്കെ അങ്ങേറ്റത്തെ വിലയിരുത്തൽ നമുക്കുണ്ട്. വളരെ നിസ്സാരങ്ങളും നിർജീവങ്ങളും അചേതനങ്ങളുമായ വസ്തുക്കൾ നമ്മുടെ ബുദ്ധി അതിനോടങ്ങ് ചേരുന്ന മാത്രയിൽ പുരുഷപ്രകാശത്തിലുള്ള ബുദ്ധി അതിൽ പ്രതിബിംബിക്കുമ്പോൾ, അതിൽ പ്രകാശിക്കുമ്പോൾ എത്ര വലിയ പരിണാമമാണ്. അപ്പം ബുദ്ധിനിഷ്ഠ ദർശനത്തിൽ നിന്ന് ഭിന്നമായ ചൈതന്യരൂപമെന്ന നിലയിൽ അനുഭവനീയമാണോ? അതിന് സമാധാനമായി വാചസ്പതി ഇതിനു വേണ്ടി പറഞ്ഞിരിക്കുന്നു, ഖ്യാതിരേവ ദർശനമിതി. ആവിർഭാവ തിരോഭാവശീലമായ വൃത്തി എന്ന് പറഞ്ഞാൽ ലൗകിക ഖ്യാതി, ജ്ഞാനം, വിഷയജ്ഞാനം. ആ ഖ്യാതിയുടെ താൽപ്പര്യത്തിൽ തന്നെ ഇങ്ങനെ പറയപ്പെട്ടിട്ടുണ്ട്, ഏകം ഏവേതി. ചൈതന്യം പുരുഷന്റെ സ്വരൂപമാണ്, ഖ്യാതിയല്ല, ജ്ഞാനമല്ല. അതായത് വൃത്തിരൂപജ്ഞാനം പുരുഷന്റെ സ്വരൂപമല്ല. വൃത്തിരൂപമായ അറിവ് പുരുഷന്റെ സ്വരൂപമല്ല. പുരുഷന്റെ ചേതനാത്മകത അഥവാ ജ്ഞാനസ്വരൂപത ലൗകിക പ്രത്യക്ഷത്തിന്റെ വിഷയമല്ല. അതായത് ചൈതന്യം ലൗകിക പ്രത്യക്ഷഗമ്യമല്ല. എന്നാലും ആഗമപ്രമാണത്തിൻ്റെയും അനുപ്രമാണത്തിൻ്റെയും വിഷയമാണ്. ഇതിൻ്റെ സാരാംശത്തെ അപഗ്രഥിച്ച് നമുക്കിങ്ങനെ കാണാം. ജ്ഞാനം രണ്ടു വിധം. ഒന്ന് നിത്യജ്ഞാനം, രണ്ട് വിധ ജ്ഞാനമാണ്. ഒന്ന് നിത്യം, രണ്ട് അനിത്യജ്ഞാനം. നിത്യം പുരുഷസ്വരൂപമായ ചൈതന്യം, അതെല്ലായ്പ്പോഴും ഉണ്ടാവും. അനിത്യജ്ഞാനരൂപധർമ്മത്തിൻ്റെ അധിഷ്ഠാനഭൂതധർമ്മി ചിത്തമാണ്. അനിത്യമായ ജ്ഞാനം എല്ലാം ചിത്തത്തിൻ്റെതാണ്. ഉണ്ടായി മറയുന്ന ആവിർഭൂത തിരോഭൂത ശീലമായി ഉണ്ടാകുന്ന എല്ലാ അറിവും ചിത്തത്തിൻ്റെയാണ്. ചിത്തത്തിൻ്റെ വൃത്തി ശമിക്കുകയോ മറക്കുകയോ ചെയ്യുന്നതാണ് പലപ്പോഴും ബോധമില്ലാതെ കിടക്കുന്നത്. കോമാന്ന് മാത്രമല്ല പറയാവുന്നത്, ഓർമ്മ കുറയുക. കാരണം ആ വസ്തു വൃത്തിയിൽ നിന്ന് പോയി.
അപ്പൊ സ്വരൂപജ്ഞാനം
സ്വരൂപജ്ഞാനം അന്നേരം ഉണ്ടാകണമെന്നില്ല. സ്വരൂപജ്ഞാനം ഇല്ലാതെയും വൃത്തി പോകാം. സ്വരൂപജ്ഞാനമുണ്ടായിരുന്നാൽ ശാന്തമായിരിക്കും.
ഒരു ജഡപ്രതിഭാസം ഉണ്ടാവില്ല, ജഡപ്രതിഭാസമായിരിക്കും, ഒരു ജഡത്വമായിരിക്കും.
അങ്ങനെയും വരാം. അപ്പോ നിത്യജ്ഞാനം, അനിത്യജ്ഞാനം. നിത്യം പുരുഷ രൂപമായ ചൈതന്യം, അനിത്യജ്ഞാനരൂപമായ ധർമ്മത്തിൻ്റെ അധിഷ്ഠാനഭൂതമായ ധർമ്മി, ധർമ്മത്തിൻ്റെ ധർമ്മി ചിത്തമാണ്. ഏകം ഏവ ദർശനമെന്ന ഭ്രാന്തിയിൽ ബുദ്ധിപുരുഷന്മാരുടെ ഏതേതുമായി പാരസ്പരിക സംബന്ധമുണ്ടാവുന്നു. ഇവ തമ്മിൽ എങ്ങനെയാണ് സംബന്ധം? അതാണ് അടുത്തതായിട്ട് മിശ്രൻ സൂചിപ്പിക്കുന്നത്. തദനേന വ്യുത്ഥാനാവസ്ഥായാം മൂലകാരണം അവിദ്യാം ദർശയത തത് ഹേതുകഃ സംയോഗോ ഭോഗഹേതുഃ സ്വസ്വാമിഭാവോ അപി സൂചിത ഇതി തമുപപാദയനാഹ ചിത്തം ഇതി ചിത്തം സ്വം ഭവതി പുരുഷസ്യ സ്വാമിന ഇതി സംബന്ധഃ നനു ചിത്തജനിതമുപകാരം ഭജമാനോ ഹി ചേതന ചിത്തസ്യേഷിത ന ചാസ്യ തജ്ജനിതോപകാര സംബന്ധ സംഭവഃ തദനുപകാര്യാത്വാത് തത് സംയോഗ തദുപകാരഭാഗിത്വേ ച പരിണാമ പ്രസംഗാദിത്യത ആഹ. അയസ്കന്ദമണികൽപ്പം സന്നിധിമാത്രോപകാരി ദൃശ്യഞ്ചതേനേതി പുരുഷസംയുക്തം ചിത്തം അപിതു തത്സന്നിഹിതം സന്നിധിശ്ച പുരുഷസ്യ ന ദേശതഃ കാലതോ വാ തദസംയോഗ കിന്തു യോഗ്യതാലക്ഷണഃ. ഇപ്രകാരം ചിത്തത്തിൻ്റെ വിദ്ധിതാവസ്ഥയിൽ, ചിത്തത്തിൻ്റെ വിഷയങ്ങളോട് ബന്ധപ്പെടുന്ന അവസ്ഥയിൽ മൂലകാരണഭൂതമായ അവിദ്യയുടെ സ്വത്വം പ്രകടമാക്കുന്നതിൽ രണ്ട് തഥ്യകളുണ്ട്. ഒന്ന്, അവിദ്യ കൊണ്ട് ബുദ്ധി പുരുഷ സംയോഗം ഭോഗത്തിന് കാരണമാണ്. ബുദ്ധിയും പുരുഷനും അവിദ്യ കൊണ്ട് ചേർത്ത് വയ്ക്കുക. പുരുഷൻ മാത്രമേ ഉള്ളൂ. അവിദ്യ കൊണ്ടുണ്ടായതാണ് പ്രകൃതി, അവിദ്യ കൊണ്ടുണ്ടായതാണ് ബുദ്ധി. ആ ബുദ്ധി പുരുഷനുമായി താതാത്മ്യപ്പെടുക, അതാണ് ഭോഗത്തിന് കാരണം. ബുദ്ധിയും പുരുഷനുമായി സംയോഗമുണ്ടായാലേ ഭോഗമുള്ളൂ. രണ്ട്, ബുദ്ധിയുടെയും പുരുഷന്റെയും സ്വസ്വാമി സംബന്ധത്തിൻ്റെ നിയാമകത. ബുദ്ധി പുരുഷന്റെ സ്വാമിയായും പുരുഷൻ ബുദ്ധിയുടെ സ്വാമിയായും വരുന്നതിനെയാണ് സ്വസ്വാമി സംബന്ധം. അത് നമുക്ക് അടുത്ത ക്ലാസ്സിലെടുക്കാം. ഇന്ന് അവസാനിപ്പിക്കാം. കുറേ ഒരു 50% ഇല്ലെങ്കിൽ പൂർവികരിങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നെങ്കിലും മനസ്സിലായി പോയാൽ കുറേ കാര്യം എളുപ്പമാവും. ബാക്കി അടുത്ത ക്ലാസ്സിലെടുക്കാം. ഇന്ന് അവസാനിപ്പിക്കാം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം.